നമസ്കാരം. ഛത്തീസ്ഗഡിൽ നിന്നുള്ള അതിഥി തൊഴിലാളി രാം നാരായണൻ, അദ്ദേഹത്തെ തല്ലിക്കൊന്നിരിക്കുന്നു. വടക്കേ ഇന്ത്യയിൽ നിന്നുമല്ല, നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ, പ്രബുദ്ധരായ മലയാളികളുടെ മണ്ണിൽ. സത്യത്തിൽ ഈ വാർത്ത നമ്മെപ്പോലുള്ളവരുടെ തല കുനിക്കുകയാണ്. ഇത്രയും ലജ്ജാകരമായ ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ നമ്മളിതിനു മുമ്പ് കേട്ടിട്ടില്ല. പാവപ്പെട്ട മധുവിനെ ഒരു നേരത്തെ ഭക്ഷണം മോഷ്ടിച്ചു എന്നുള്ള കാരണത്താൽ തല്ലിക്കൊന്ന ഒരു സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും അതിനേക്കാളും നീചമാണ് ഈ സംഭവം. കാരണം ഇസ്ലാമോഫോബിയ അത് അതിൻ്റെ അങ്ങേ അറ്റമെത്തിയിരിക്കുന്നു കേരളത്തിൽ. ഈ പാവപ്പെട്ടവനെ ബംഗ്ലാദേശിയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മാത്രമല്ല, ബംഗ്ലാദേശിയാണോ ആണോ എന്ന് അവനോട് ചോദിച്ചുകൊണ്ടാണ് അവനെ തല്ലിക്കൊന്നത്. അവസാനം അവന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കാല് മുതൽ ശിരസ് വരെ അടിയേറ്റാണ് അവൻ മരിച്ചിരിക്കുന്നത്. വളരെ സങ്കടകരമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോകളും ധാരാളം ഫേസ്ബുക്ക് പോസ്റ്റുകളുമൊക്കെ കഴിഞ്ഞ 2 ദിവസമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയം എടുത്തു പറയണ്ട എന്ന് കരുതി മാറി നിന്നയാളാണ് ഞാൻ. പക്ഷേ ആ സംഭവത്തെയും അതിനപ്പുറവും ലജ്ജിപ്പിക്കുന്ന കാര്യങ്ങളാണ് തുടർന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സർക്കാരിൻ്റെ നിരുത്തരവാദിത്തപരമായ നിലപാടുകൾ, നമ്മുടെ പോലീസിന്റെ, നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ നെറികെട്ട നിലപാടുകൾ, മനുഷ്യരോടൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, മനുഷ്യന്റെ മൃതദേഹത്തോട് പോലും മര്യാദ കാണിക്കാതെയുള്ള സംഭവ വികാസങ്ങളാണ് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ, ആ ശവശരീരത്തെ കാണുവാനും ഏറ്റെടുക്കുവാനുമായി സ്വന്തം നാട്ടിൽ നിന്ന് വന്ന ഭാര്യയും 2 കുഞ്ഞുങ്ങളും പെറ്റ അമ്മയും അതുപോലെ ബന്ധുമിത്രാദികളും അവർ ഈ കേരളത്തിൽ വന്നു കിടന്ന് അനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, നരകയാതനയെക്കുറിച്ച് പൊതുപ്രവർത്തകയും സാംസ്കാരിക പ്രവർത്തകയുമായ അംബിക എന്ന സഹോദരി ചെയ്ത ഒരു വീഡിയോ, അത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് പങ്കുവെച്ചത് ഇന്നെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സത്യത്തിൽ ആ സംഭവം കേട്ടപ്പോഴുണ്ടായ ഞെട്ടലിനേക്കാൾ വലിയ ഞെട്ടലാണ് ഇത് കണ്ടപ്പോൾ എനിക്കുണ്ടായത്. കാരണം നാം വളരെ സാംസ്കാരികമായി ഉയർന്ന നിലയിൽ ചിന്തിക്കുന്ന മലയാളികൾ ആ നാട്ടിൽ ഈ തരത്തിൽ ഒരു ഹതഭാഗ്യന് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിരാലംബരായി എത്തിയ ഒരു കുടുംബത്തിന് ഈ കേരളത്തിൽ ഈ തരത്തിൽ അനുഭവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഈ കേരളം എവിടെ വരെ എത്തിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ നെറികേടുകൾ പോലും ന്യായീകരിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അന്ധമായ അധപ്പതിച്ച രാഷ്ട്രീയത്തിന്റെ പേരിൽ എന്തിനിവർ മനുഷ്യരായിട്ട് ഇങ്ങനെ ജീവിക്കുന്നു? രാഷ്ട്രീയം നമുക്കുള്ളതാണ്, അല്ലാതെ നമ്മൾ രാഷ്ട്രീയത്തിനുള്ളതല്ല എന്ന് പല മഹാന്മാരും നമ്മളെ ബോധിപ്പിച്ചിട്ടുണ്ട്. അതേക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കണം. നമ്മളും മനുഷ്യരാണ്. ഈ ഹതഭാഗ്യനായതും ഒരു മനുഷ്യനാണ്, നമ്മെ പോലെയുള്ള ഒരു മനുഷ്യൻ. ജീവിതത്തിലെ എല്ലാ അവകാശങ്ങളും ഉള്ള, ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും പങ്കുവയ്ക്കുവാൻ, സ്വന്തം കുടുംബമായി ജീവിക്കുവാനുമൊക്കെ അവകാശപ്പെട്ട ഒരു മനുഷ്യനാണ് ഈ അവസ്ഥ വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ മനുഷ്യരുടെ അവസ്ഥയിൽ നമ്മളൊന്ന് സഹതപിക്കാനെങ്കിലും നമ്മളൊന്ന് ദുഃഖിക്കാനെങ്കിലും ഉള്ള മനുഷ്യത്വം നമ്മൾ കാണിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ മനുഷ്യരായി തീരുകയുള്ളൂ. ആ സഹോദരി അംബിക പങ്കുവെച്ച വീഡിയോ ശ്രീ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതിനുവേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഈ സംഭവത്തെ വിലയിരുത്തുന്നതോടൊപ്പം തന്നെ ഈ മരണത്തിനു ശേഷം, എനിക്ക് തോന്നുന്നു പോസ്റ്റ്മോർട്ടം നടക്കുന്നതിന് മുമ്പ് എടുത്ത ഒരു വീഡിയോയാണിത്. ആ കാലതാമസവും അവർ പങ്കുവെക്കുകയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
പ്രിയമുള്ളവരെ, ഈ സമയത്തും ഒരു ലൈവ് ഇടേണ്ടി വരുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കണ്ടില്ലേ, ഇത് മോർച്ചറിയാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ മോർച്ചറിയുടെ മുന്നിൽ ഞങ്ങളെപ്പോലെ ഉള്ള കുറേ മനുഷ്യരും അതോടൊപ്പം നമുക്കറിയാം രാംനാരായൺ വേഗലിൻ്റെ കുടുംബവും ഇവിടെ ഇങ്ങനെ ഈ മോർച്ചറിയുടെ മുന്നിൽ ഇങ്ങനെ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ഇത് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമായി. ഒരു മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടിട്ട് ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഒരു പക്ഷെ കേരളത്തിൽ ആദ്യമായിട്ട് ഈ രീതിയിലുള്ള ഒരു കൊല നടക്കുകയാണ്. വളരെ കൃത്യമായിട്ട് ഇത് എന്താ പറയണ്ട, ഇസ്ലാമോഫോബിയയുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ വംശീയമായിട്ടുള്ള ഒരു കൊലയാണ്. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഈ രീതിയിലൊരു ആൾക്കൂട്ട കൊല നടക്കുന്നത്, ഒരു മോബ് ലിഞ്ചിങ് നടക്കുന്നത് ആദ്യമായിട്ടാണ്. ഇത് വളരെ കൃത്യമാണ്. ബംഗ്ലാദേശി അല്ലേ ബംഗ്ലാദേശി അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഈ കൊല. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഇത് പിന്നെ ഈ രീതിയിലുള്ള ഒരു കൊലപാതകം കേരളത്തിൽ നടന്നിട്ട് ഇന്ന് നാലാമത്തെ ദിവസമായിട്ടും ഇവിടുത്തെ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇന്ന് വൈകുന്നേരം ആയതിനു ശേഷം പിന്നെ പാലക്കാട് RDO ഞങ്ങളായിട്ട് ചർച്ചയ്ക്ക് വന്നു. അതുപോലെ അതിനുശേഷം ഇപ്പോൾ പിന്നെ തൃശ്ശൂരെ സബ് കളക്ടർ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അതാണ് ആകെ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു ബോഡി ഇവിടെ കൊണ്ടുവന്നിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമായി, ആള് കൊല്ലപ്പെട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ നാലാമത്തെ ദിവസമായി. മിനിഞ്ഞാന്ന് തന്നെ ഈ ബോഡി ഇവിടുന്ന് പാഴ്സൽ, ഇന്നലെ പാഴ്സൽ ചെയ്യാൻ വേണ്ടിയിട്ടില്ല, മിനിഞ്ഞാന്ന് തന്നെ പാഴ്സൽ ചെയ്യാൻ വേണ്ടിയിട്ടില്ല. പാഴ്സൽ ചെയ്യാന്നാണ് അവർ ഉപയോഗിച്ച വാക്ക്, നമ്മൾ ആലോചിക്കണം. അതും ഈ പാലക്കാട്ട് നിന്ന് ഈ ഡെഡ് ബോഡി തൃശ്ശൂരെ മെഡിക്കൽ കോളേജിന്റെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 3750 രൂപ ഈ കൊല്ലപ്പെട്ട ഹതഭാഗ്യനായിട്ടുള്ള രാംനാരായൺ ഹെഗലിന്റെ കസിനായിട്ടുള്ള ആളുടെ അടുത്ത് നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ആലോചിക്കണം. പിന്നെ പോലീസ് പറഞ്ഞത് എന്താന്ന് പറഞ്ഞാൽ 25,000 രൂപ കൊടുക്കുകയാണെങ്കിൽ ഈ ബോഡി അവരുടെ നാട്ടിലെത്തിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ രീതിയിലുള്ള ഒരു പക്ഷേ കേരളത്തിൽ നടന്നിട്ടുള്ള ആദ്യത്തെ ഈ ആൾക്കൂട്ട കൊല അല്ലെങ്കിൽ ഈ മോബ് ലിഞ്ചിങ് നടന്നിട്ട് ഇത്രയും ദിവസമായിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. സംഘപരിവാര പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഈ രീതിയിലുള്ള ഒരു കൊലപാതകം നടന്നിട്ട് എന്തുകൊണ്ടാണ് ഈ സർക്കാരിന് ഒരു രീതിയിലുള്ള നടപടിയും കൈക്കൊള്ളാൻ കഴിയാത്തത്? ഇതൊരു സാധാരണ കൊലപാതകം എന്നുള്ള രീതിയിലുള്ള ഒരു FIR ഇട്ട് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ കേസ് ഫ്രെയിം ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് വളരെ കൃത്യമാണ്, ഇത് മോബ് ലിഞ്ചിങ് ആണ്. ആ ഒരു തിരിച്ചറിവോട് കൂടിയിട്ട് FIR ഇട്ടിരുന്നു എങ്കിൽ ഇന്ന് ഈ സമയത്തും ഇവിടെ ഇങ്ങനെ അനിശ്ചിതത്വത്തോട് കൂടിയിട്ട് വളരെ എന്താ പറയണ്ടേ, മൂന്ന് ദിവസത്തോളം ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി ഇറങ്ങി വളരെ ദുരിതം സഹിച്ചു വന്നിട്ടുള്ള ഒരു കുടുംബമുണ്ട് ഇവിടെ, രാംനാരായൺ മെഹഗലിന്റെ കുടുംബം. നമ്മൾ ആലോചിക്കണം, അവര് രണ്ട് കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളാണ്, രണ്ട് കുട്ടികളുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, അതുപോലെ പിന്നെ ഭാര്യയുടെ അമ്മയുണ്ട്, പിന്നെ അവരുടെ അമ്മാവനുണ്ട്. അവരെല്ലാം നമ്മൾ ആലോചിക്കണം, 3-4 ട്രെയിൻ കയറി 3 ദിവസത്തോളം ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത് അവശരായിട്ട് ഇപ്പൊ ഇതാ ഈ മോർച്ചറിയുടെ മുന്നിൽ അവർ ഇരിക്കുകയാണ് ഇവിടെ. നമ്മൾ ആലോചിക്കണം, ഈ ഒരു സർക്കാർ ചെയ്യുന്ന വൃത്തികേടുണ്ടല്ലോ, ഇതിനൊന്നും ഒരു ന്യായീകരണമില്ല. ഞങ്ങൾ ഉറച്ച തീരുമാനത്തിലാണ് ഇതിന് മിനിമം ഏറ്റവും ചുരുങ്ങിയത് ഒരു ഈ FIR-നകത്ത് ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്. ഇത് മോബ് ലിഞ്ചിങ് ആണ് എന്നുള്ള നിലയ്ക്ക് ഉള്ള വകുപ്പ് ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്. അതുപോലെ ഇതിൽ വളരെ കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം വാഗ്ദാനം ചെയ്യേണ്ടതുണ്ട്. അതായത് ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 ലക്ഷം രൂപയെങ്കിലും ഈ കുടുംബത്തിന് അടിയന്തരമായുള്ള ആശ്വാസ ധനം എന്നുള്ള നിലയ്ക്ക് നൽകേണ്ടതുണ്ട്. ആ കുട്ടികളൊക്കെ നമ്മൾ ആലോചിക്കണം, ഒരു കുടുംബത്തിന്റെ ഏക വരുമാനം അല്ലെങ്കിൽ ആ കുടുംബത്തിനുള്ള ഏക ആശ്രയമായിരുന്നു ഈ രാംനാരായൺ ഹേഗൽ. അപ്പൊ അത് ആ മനുഷ്യനെ കൊല ചെയ്തിട്ട് ഈ രീതിയിൽ അവരിങ്ങനെ നീതി ലഭ്യമാക്കാൻ വേണ്ടിയിട്ട്, ഇത് മറ്റെവിടെയല്ല, നമ്മൾ ആലോചിക്കണം. ഇത്രയൊക്കെ കേമത്വം പറയുന്ന കേരളത്തിലെ ഒരു ഭരണകൂടം നടത്തുന്ന ഈ അനീതി ഉണ്ടല്ലോ, ഇത് നമ്മൾക്ക് ഒരു നിലയ്ക്കും പൊറുക്കാൻ കഴിയില്ല. ഞങ്ങളുടെ തീരുമാനം എന്ന് പറയുന്നത് സർക്കാരിന്റെ പ്രഖ്യാപനമാണ്. സർക്കാർ പ്രഖ്യാപിക്കുന്നത് വരെ ഞങ്ങളിവിടെ തുടരും എന്നുള്ളതാണ്. കുടുംബം ഈ കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവര് ഇത്തരമൊരു പിന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വളരെ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം വരാത്തിടത്തോളം സമയം ഇവിടെ ഈ മോർച്ചയുടെ മുന്നിൽ അവരും ഉണ്ടാവും. ഞങ്ങളെപ്പോലെയുള്ള കുറെ ആൾക്കാരും ഇവിടെ ഉണ്ടാവും. അതിൽ മറ്റു വഴികളില്ലാത്തതുകൊണ്ട്, ഞങ്ങൾ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഈ ബോഡി പരമാവധി വേഗം അവരുടെ നാട്ടിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അതുപോലെ ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും അതെ, ഞങ്ങൾക്കൊക്കെ തിരിച്ചു പോകണം. അതുപോലെ ഇവിടെ നമുക്കറിയാം വളരെ ക്ഷീണിതരായിട്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ മാമനുണ്ട്, അതുപോലെ അവരുടെ കസിൻ ബ്രദേഴ്സ് ഉണ്ട്, ബ്രദറുണ്ട്, ഒക്കെ ഉണ്ട്. അവരൊക്കെ വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയിൽ ഇരിക്കുകയാണ്. അവരെ അമ്മ അതുപോലെ കണ്ട അമ്മയൊക്കെ എത്ര ക്ഷീണിതയാണ് നോക്കി നോക്കൂ, ഭയങ്കര ക്ഷീണിതരായിട്ടാണ്. അതുപോലെ നമുക്കറിയാം, ഞാൻ അവരുടെ എന്താണ് അവരുടെ ശരിക്കും ലളിത എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പിന്നെ ജീവിത പങ്കാളി, അവരെത്രമാത്രം കുട്ടികൾ ഉറങ്ങി കണ്ടില്ലേ, കുട്ടികളൊക്കെ ഭയങ്കര ക്ഷീണിതരാണ്. ഇതൊക്കെ ഈ മോർച്ചയുടെ മുന്നിലാണ്, നമ്മൾ ആലോചിക്കണം. അപ്പൊ ഇത്രയും നെറികേട് ചെയ്യുന്ന ഒരു സർക്കാരായിട്ട് ഈ സംസ്ഥാന സർക്കാർ മാറുന്നു എന്നുള്ളതാണ്. ഇത് പിണറായി വിജയൻ സർക്കാർ കേരളത്തിലെ ജനങ്ങളെ പോലും അപമാനിക്കുന്ന ഒരു കാര്യമായിട്ടാണ് നമുക്ക് പറയാനുള്ളത്. ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഞങ്ങളെന്തായാലും ഈ സമരമായിട്ട് ഞങ്ങളിവിടെ തന്നെ, ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട് ഇവിടെ, ഞങ്ങളെല്ലാവരും ഈ സമരമായിട്ട് ഇതിന്റെ രാംനാരായൺ സിംഗിന് അല്ല രാംനാരായൺ ഹെഗലിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു കൂട്ടായ്മ ഉണ്ട്. ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ എല്ലാവരും ഉള്ളത്. കുറേ ആൾക്കാരുണ്ട് ഇവിടെ.
സർക്കാർ സംവിധാനങ്ങൾക്ക് വീഴ്ചകൾ സംഭവിക്കാറുണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷേ ഓരോ ദിവസവും എന്തെല്ലാം ചെയ്യുന്നു അതെല്ലാം വീഴ്ചയോടുകൂടിയാണെങ്കിൽ അതെങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? പിന്നെന്തിനാണ് നമ്മളെ ഭരിക്കാൻ ഒരു ഗവൺമെന്റ്, അതിനൊരു നേതൃത്വം, അതിനുവേണ്ടി കോടാനുകോടി സമ്പത്ത് ചെലവഴിക്കുന്നത്? അപ്പോൾ ഉത്തരവാദിത്ത ബോധം അല്ലെങ്കിൽ തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ചുമതലകളിൽ എന്തെല്ലാം കടമകൾ നമ്മൾ നിർവഹിക്കണം, ആ ചുമതലകൾ നമ്മൾ നിറവേറ്റണം എന്നുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഭരണകർത്താക്കൾക്കിടയിലും അവർ നയിക്കുന്ന ഉദ്യോഗ വൃന്ദങ്ങൾക്കിടയിലും ഉണ്ടായില്ലെങ്കിൽ അത് വളരെ കഷ്ടം തന്നെയാണ്. എന്തെങ്കിലും നിരന്തരമായ തെറ്റുകൾ ചെയ്യുക, അതിനെ ഒരു സംഘം സൈബർ പടയെ ഉപയോഗിച്ച് ന്യായീകരിക്കുക, അതിനെ ആരെങ്കിലും വിമർശിക്കുകയോ എതിർത്തു പറയുകയോ ചെയ്താൽ അവരെ തെറിയഭിഷേകം നടത്തുക, ഇതൊക്കെ കൊണ്ട് ഭരണം കൃത്യമായി തീരും, ഇതെല്ലാം സമൂഹത്തിലുള്ള വെറും മണ്ടന്മാരായ മനുഷ്യർ അംഗീകരിച്ചു കൊടുക്കുമെന്ന് ധരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഈ സമീപ ദിവസങ്ങളിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി ഈ സർക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ജനങ്ങൾ മണ്ടരല്ല. നമ്മൾ കാണിക്കുന്നതും പറയുന്നതും നമ്മൾ വിളിച്ചു പറയുന്ന വിഡ്ഢിത്തങ്ങളുമെല്ലാം അവരങ്ങ് അതുപോലെ വിഴുങ്ങിക്കോളും എന്ന് ധരിക്കുന്ന ആ മൂഢധാരണ, അതൊരു മൂഢധാരണയാണ്. അങ്ങനൊന്നും ചെയ്യുന്നില്ല എന്ന് ഇതിനിടയിൽ മനസ്സിലാക്കുന്നവരുമുണ്ട് നേതാക്കന്മാരുടെ കൂട്ടത്തിൽ. പക്ഷേ അവരും നിശബ്ദരാണ്. തെറ്റുകളുടെ മുന്നിൽ അവരും പഞ്ചപുച്ഛം അടക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അവർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ആ ഒരു നിലപാട്, ആ ഒരു രീതി നമ്മുടെ നാടിൽ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ രാംനാരായണന്റെ കൊലപാതകവുമൊക്കെ. മനുഷ്യരെ അങ്ങ് തല്ലിക്കൊല്ലുകയാണ്. ഇവിടെ എത്രത്തോളം ഇസ്ലാമോഫോബിയ കൊടികുത്തു വാഴുന്നു എന്നുള്ളതിന്റെ തെളിവല്ലേ അത്? ആ മനുഷ്യനെ അടിക്കുമ്പോൾ അവനോട് ചോദിക്കുന്നത് നീ ബംഗ്ലാദേശിയാണോ എന്നാണ്. അവനൊരു ബംഗ്ലാദേശിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനിയോ അല്ലെങ്കിൽ ഒരു വിദേശിയോ ആണെങ്കിൽ അവനെ അങ്ങ് തല്ലിക്കൊന്നേക്കാം എന്നാണ് ഇവരുടെയൊക്കെ ബോധം. നമ്മുടെ നാട്ടിൽ നിന്നും ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് ഈ കേരളത്തിൽ നിന്ന് തന്നെ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നുണ്ട്. അവിടെ ഉന്നതമായ ജോലി മുതൽ ഇങ്ങേ അറ്റത്തെ തൂപ്പുകാരന്റെ പണി വരെ, കൂലിവേലക്കാരന്റെ പണി വരെ എടുത്ത് ജീവിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഈ നാടിന്റെ കുടുംബം പുലർന്നു പോകുന്നത്. അല്ലാതെ ഇവിടുത്തെ ഗവൺമെന്റുകളുടെ ഭരണമേട്ടമോ അല്ലെങ്കിൽ അവർ വാരിക്കോരി കൊടുക്കുന്ന സൗജന്യങ്ങളോ ഒന്നും കൊണ്ടല്ല ഈ നാട് പുലർന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ ലക്ഷോപലക്ഷങ്ങൾ വിദേശത്ത് പോയി ജോലിയെടുക്കുന്ന ഒരു നാട്ടിലാണ് ഈ തരത്തിൽ ഒരു അതിഥി തൊഴിലാളിയുടെ മേലിൽ കാണിച്ചിരിക്കുന്ന ഈ അങ്ങേ അറ്റത്തെ ക്രൂരത എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഇപ്പോൾ അതിന് നടപടികൾ എടുത്തു, 6-7 പേരെയൊക്കെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ കേട്ടു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് ആക്ട് ചെയ്യേണ്ട സമയത്ത് തന്നെ ആക്ട് ചെയ്യണം. ഈ കുടുംബത്തെ കേരള സർക്കാർ സഹായിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ തന്നെ ആ മൃതദേഹം നാട്ടിലേക്ക് കയറ്റി അയക്കാനും ഒക്കെയുള്ള ഉത്തരവാദിത്വം ഈ കേരള ഗവൺമെന്റിനുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല. അതൊക്കെ പ്രിയപ്പെട്ട അംബികയുടെ ഈ വീഡിയോയിൽ അവർ വ്യക്തമായി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നിങ്ങൾ പ്രതികരിക്കുക. നാളെ ഇത്തരത്തിലുള്ള ഒരു ദാരുണ അനുഭവം ഈ കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാകാതിരിക്കുവാനുള്ള ജാഗ്രത നമ്മൾ ഓരോരുത്തരും കാണിക്കുക, ഉത്തരവാദിത്തം നമ്മളും ഏറ്റെടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.